ഹലോ ഹായ് അസ്സലാമു അലൈക്കും മക്കളെ, നമ്മളെ പെരയിലെത്തിക്കണ് കേട്ടോ. അപ്പോൾ അടുക്കളുടെ കോലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെയൊക്കെ ഉരച്ച് കെകിക്കണ് കാക്കൂട്ടോ, നല്ലോണം നല്ല ക്ലിയർ ആയിക്കണില്ലേ, നല്ല വൃത്തിയുണ്ടല്ലേ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ദിവസം മാറിയോണ്ടേ കാക്കു ഇവിടെയൊക്കെ നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി തന്നു കേട്ടോ. കാക്കു ഇതും കൂടി കാണ്ടേ നല്ല സൂപ്പറാക്കിക്കണ് കേട്ടോ, കണ്ടില്ലേ നിങ്ങൾ. അപ്പം എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? ഗ്യാസ് കുറ്റിയൊക്കെ മോൾക്ക് വെച്ചിക്കണ്. ഇതൊക്കെ ഞാനിനി താഴത്തൊക്കെ ആക്കി വെച്ച് റെഡി ആക്കണം കേട്ടോ. കുപ്പികളും ഗ്ലാസ്സുകളൊക്കെ ഒക്കെ ഇതാക്കിയിട്ട് നമ്മൾ ഇവിടുന്ന് പോയപ്പോഴേ ഒരാൾ താമസമില്ലാത്ത മാതിരിയായി.
അപ്പം എപ്പോഴും കാക്കു ഇങ്ങനെ പറയും, ഇജ്ജ് രണ്ട് ദിവസം വീട്ടിൽ പോയിന്നാ ഞാൻ നന്നായിട്ട് ഒന്ന് ഉരച്ച് വൃത്തിയാക്കി തരാമെന്ന് പറയട്ടോ. അപ്പം അന്ന് ഒഴിവുണ്ടായപ്പോഴേ, ഒഴിവുണ്ടായതൊന്നല്ല, പണി കഴിഞ്ഞ് വന്ന ടൈമിൽ ചെയ്തതാണ് കേട്ടോ. അപ്പം അടുക്കള നന്നായിട്ടൊന്നാണ് കമ്പിച്ചണ്ടി ഇതൊക്കെ ഇട്ട് കാണ്ടാണ് ഉരച്ച് കഴുകി തന്നു മൂപ്പര്. ബാക്കിയുള്ള ഭാഗം നല്ലോണം ഒന്നാണ് തുടച്ചും തന്നു. ഞാൻ ഞങ്ങളോട് പറയില്ലേ, ഈ രണ്ട് ദിവസം കൂടുമ്പോഴോ ഒന്നരാഴ്ച കൂടുമ്പോഴൊക്കെ നല്ലോണം കമ്പിച്ചണ്ടിയൊക്കെ ഇട്ട് ഉരച്ച് കഴുകലാണ് എന്ന്. അപ്പം രണ്ട് ദിവസമായിട്ട് അതിനൊന്നും കൂടിയിട്ടില്ല കേട്ടോ. മിനുവിൻ്റെ കാല് വയ്യാതായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലും ഒക്കെ പാടായിട്ടേ, കാക്കു ജോലിക്ക് പോയാലും റിതുവിന് ട്യൂഷനും ഒക്കെ പാടൊരു ജഗ പുകയാണ് മക്കളെ. അപ്പം അതുകൊണ്ട് ഈ രണ്ട് ദിവസം കൂടുമ്പോഴൊന്നും നന്നായിട്ട് ഉരച്ച് കഴുകലൊന്നും നടക്കില്ല, ഞാനാണ് തുടച്ച് വൃത്തിയാക്കലാട്ടോ. പിന്നെ ആഴ്ചയിലൊന്നാണ് ഉരച്ച് കഴുകും. അപ്പം അതിന് നിന്നില്ല കാക്കു, ഞാൻ പോയോട് കൂടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉരച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാക്കണ നമ്മളെ കാക്കു അതാ സ്റ്റിക്കും കൊണ്ട് നടക്കണ കേട്ടോ. പൊട്ടിക്കണ മക്കളെ, അയിമ എവിടെയും വെക്കാൻ വെച്ചപ്പോൾ തൽക്കാലം ഷെയ്മോളും റിതുമൊക്കെ പിടിച്ചു തരികയാണ് കേട്ടോ. അപ്പം ഇളകലും മറിയലൊക്കെ ഉണ്ടാവും, അപ്പം ഒന്ന് ക്ഷമിക്കോണ്ടിട്ടോ. എന്തായാലും നമ്മൾ ഓൺലൈനായിട്ട് ഒന്ന് ബുക്ക് ചെയ്തിട്ടുണ്ട് ഒരു മുന്നൂറ് റുപ്യേൻ്റെ സാധനം. അതെന്തായാലും വെറ്റ എന്നിട്ട് നമുക്ക് നേർക്ക് സ്റ്റിക്കൊക്കെ വെച്ച് കണ്ട് റെഡിയാക്കാം കേട്ടോ. സ്റ്റിക്ക് ഇനി വെച്ചാൽ തന്നെ കസാല എന്തെങ്കിലുമൊക്കെ ഒരു കുത്തിക്കണി അയിമ ചാരി വെച്ചാലേ അത് നേർക്ക് നിൽക്കുള്ളൂ വ്ളോഗായിട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം നമുക്ക് ഇൻഷാല്ലാ ഒക്കെ ശരിയാക്കാം. അപ്പം എന്താ പരിപാടി എന്നായിരിക്കൂലേ, അന്ന് രാത്രി വന്നപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. ഞാനൊരു നൂറ് റുപ്യക്ക് നല്ല ഇറച്ചിയൊക്കെ വാങ്ങി പോന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മക്രോണി നല്ല ഇഷ്ടം കേട്ടോ. ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഒരു അമ്പത് റുപ്യേൻ്റെ മക്രോണി വാങ്ങി പോന്നു കേട്ടോ. മക്രോണിക്കൊന്നും അധികം വിലയൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം ഒന്നാണ് തിളപ്പിച്ച് ഊറ്റി കേട്ടോ മക്കളെ. മക്രോണി നിങ്ങളൊക്കെ വെക്കലുണ്ടാവൂലേ? നിങ്ങളെ നാട്ടിലൊക്കെ എന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. ഞങ്ങളെ നാട്ടിലൊക്കെ അതൊക്കെ തന്നെയാണ് പറയാ മക്രോണി. അപ്പം ലേസം വെള്ളം വെച്ച് കാണ്ട് ലേസം ഉപ്പിട്ട് തുള്ളി വെളിച്ചെണ്ണ ഓയിലോ ഉറ്റിച്ചോണ്ടിട്ടോ. എന്നാൽ അതൊന്ന് ആകെ ഒട്ടി പിടിച്ചാക്കാൻ നല്ലതാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു നോക്കോണ്ടി, നല്ല രസമാണ് കേട്ടോ മക്കളെ. എല്ലാവരും ഒന്നും ഉണ്ടാക്കലുണ്ടാവില്ല, എല്ലാവർക്കും വല്ല തൃപ്പതിയൊന്നും ഉണ്ടാവില്ല. എന്നാലും എൻ്റെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താ ഒരു ഇറച്ചിൻ്റെ ചോവയൊക്കെ വരുമ്പോഴേ ഓൽക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ലേസം കൊത്തി നുറുക്കിക്കാണ്ട് ചെറു ചെറുതാക്കി നുറുക്കിക്കൊണ്ടിട്ടോ ഇറച്ചി നന്നായിട്ട് നുറുക്കിയിട്ട് കഴുകി വൃത്തിയാക്കിക്കാണ്ടേ നമ്മൾ സാധാരണ മുളകും മഞ്ഞളൊക്കെ ഇട്ട്, മുളക് ഇട്ടിട്ടില്ല കേട്ടോ മക്കളെ, കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ഇട്ടോണ്ടി. ലേസം ചിക്കൻ പൊടി മഞ്ഞപ്പൊടി ഇട്ടു, ലേസം ഉപ്പിട്ടു, കോൺഫ്ലവർ ഒരു സ്പൂണും ഇട്ടു കേട്ടോ. പിന്നെ നമ്മളെ മല്ലിച്ചപ്പിൻ്റെ ഇലയും കരിവേപ്പിൻ്റെ ഇലയും ഒരു പച്ചമുളകും ഇട്ട് ഒരു ഇഞ്ചിക്കണ്ടും ഇട്ട് ലേസം സുറുക്കിയിട്ട് കാണ്ട് അങ്ങോട്ട് അടിച്ച് കാണ്ടേ അത് ലേസം പാർന്നു കേട്ടോ. ഒന്ന് നന്നായിട്ടാണ് മിക്സ് ചെയ്ത് കണ്ട് ലേസം പൊരിച്ചെടുക്കാം കേട്ടോ. നമുക്ക് ലേസമല്ല, അത് മൊത്തത്തിലാണ് പൊരിച്ചെടുത്തോളി. ഞാൻ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ഇല്ല, ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്നാണ് ഉണ്ടാക്കി വെക്കോണ്ടി, നല്ല രസം ഇങ്ങനെ ഉണ്ടാക്കിയൊക്കെ തിന്നാട്ടോ മക്രോണി. അങ്ങനെയല്ല മക്രോണി ഉണ്ടാക്കാത്ത ഇങ്ങനെ അറിയാൻ നിൽക്കണ്ട, നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ ഇറച്ചി ഇല്ലാതെ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. അപ്പോൾ ഇറച്ചി നൂറുപ്യക്ക് വാങ്ങിയപ്പോഴേ അയിമത്തെ കയമ്പൊക്കെ കുത്തി നുറുക്കി എടുത്തതാണ് കേട്ടോ. ബാക്കി നമുക്ക് രാവിലെ ഉരുളൻകിഴങ്ങ് ഇട്ടുകാണ്ട് ഒരു കറിയൊക്കെ ആക്കി വെക്കും ചേച്ചാന്ന് കരുതിക്കാണ്ടേ. അപ്പോൾ ഇതാക്കണ നല്ലോണം കഴിച്ചോണ്ട് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കൈയൊക്കെ കഴുകിക്കാണ്ട് മിക്സ് ചെയ്തെടുത്തുകാണ്ട് തുള്ളി ഓയിൽ ഉറ്റിച്ചുകാണ്ട് അതാ നമ്മളെ മീൻ പൊരിച്ചണ പാനിൻ്റെ ചട്ടി ഉണ്ടല്ലോ അതിക്കാണ്ട് ഇടുക കേട്ടോ. നമ്മൾ മറ്റേ കുണ്ടൻ ചട്ടി ഇട്ടിട്ടില്ല. കുണ്ടൻ ചട്ടി ഇട്ട് കഴിഞ്ഞാൽ ആകെ അപ്പാക്കിക്കാണ്ട് ഇങ്ങോട്ട് ആകെ ഒട്ടി പിടിച്ചെടുക്കും. ഇതാവുമ്പോൾ നമുക്ക് ആകെ പരത്തിക്കാണ്ട് എടുക്കുക, ചെറിയ ചെറിയ നുറുക്കിയ കഷ്ണങ്ങളല്ലേ. അപ്പോൾ അതൊരു ഹാഫ് വേവൊക്കെ ആവുമ്പോൾ എടുത്തോണ്ടിട്ടോ, നല്ലോണം വെന്തുകാണ്ട് ഉണങ്ങി പിടിച്ചൊന്നും വേണ്ട. എന്നിട്ട് അത് ഊറ്റിയിട്ട് ആ ഓയിലിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഷെയ്മോള് ലേസം മല്ലിച്ചപ്പൊക്കെ നുറുക്കീനി. അപ്പോൾ അത് ഞാൻ വെറുതെ അതിൻ്റെ മുകളിലൊന്നാണ് ഇട്ടാ, അങ്ങനെ ഇടുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മളെ ഷെയ്മോക്കും റിതുവിനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ്. ഷെയ്മോളും റിതുവൊക്കെ ഇതിനൊക്കെ സഹായിച്ചു തരുന്നുണ്ട് കേട്ടോ. റിതു ആ നമ്മളെ ഫോണ് പിടിച്ച് തരികയാണ് കേട്ടോ. കുറച്ചൊക്കെ ആ സ്റ്റിക്കുമ്മലും വെക്കും. കുട്ടികളിങ്ങനെ അടിയിൽ കൂടെ കുത്തി കഴിഞ്ഞിങ്ങനെ പോണോണ്ടേ അത് ചിലപ്പോൾ വലിച്ചോന്നൊരു പേടി കേട്ടോ. അപ്പോൾ എന്തൊക്കെയാ അയക്ക് കൂട്ടൽ മസാല ഉണ്ടാക്കാൻ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവൂലേ. അപ്പം അതിക്ക് രണ്ട് ഉള്ളി എടുത്തോളി കേട്ടോ. ലേസൊക്കെ ഉണ്ടാക്കണവർക്ക് ഒരു ഉള്ളിയോ അര ഉള്ളിയൊക്കെ എടുത്താൽ മതി. നമ്മൾ എത്ര മക്രോണി ഉണ്ടാക്കണ് അതിനനുസരിച്ചൊക്കെ എടുത്താൽ മതി ഇറച്ചിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഞാൻ ഇച്ചിരി തോന ഉണ്ടാക്കുന്നുണ്ട്, ഇവിടെ കുറേ ആൾക്കാരുണ്ട്, നിങ്ങൾക്ക് അറിയില്ലേ. ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഇതിലേക്ക് എല്ലാ സാധനമാണ് കേട്ടോ, എന്നാലേട്ടോ രസം മക്കളെ. ഇറച്ചി ഇല്ലെങ്കിലും പച്ചക്കറി കൊണ്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഇറച്ചിക്കും ഇടും, കാപ്സിക്കും അതേപോലെ പച്ചപ്പട്ടാണി പുഴുങ്ങിക്കാണ്ട് അതൊക്കെ ഇടും കേട്ടോ. അതൊന്നും ഇവിടെ ഇല്ല. അപ്പം നമ്മളില്ലോണ്ട് ഉള്ളിയും തക്കാളിയും ഉണ്ട് ഇവിടെ. അപ്പം അതാണ് വെട്ടി നുറുക്കിയിട്ട് കാണ്ട് ഓൽക്ക് അങ്ങനെ നല്ല തീർപ്പതി കേട്ടോ. നല്ല രസാട്ടോ മക്കളെ ഉണ്ടാക്കി വെക്കോണ്ടി. അപ്പം ഒരു ഉള്ളിയോ രണ്ട് ഉള്ളിയൊക്കെ എടുത്തുകാണ്ട് വാട്ടിയിട്ടേ തക്കാളി കുഞ്ഞു കുഞ്ഞായി അരിഞ്ഞോണ്ടിട്ടോ. ഒരു തക്കാളിയൊക്കെ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ടേ അതിലിട്ട് കാണ്ടാണ് ഇളക്കി ലേസം കരിവേപ്പിൻ്റെ ഇല ഇടുക. ആ മല്ലിച്ചപ്പ് ഇട്ടുകാണ്ട് നല്ലോണം ഇളക്കിയാൽ മതി കേട്ടോ. അതിക്ക് ലേസം കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ഇട്ടോളി. ലേസം മഞ്ഞപ്പൊടിയും ചിക്കൻ പൊടിയും മാത്രമേ ഇടുള്ളൂ കേട്ടോ. കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ഇടും, ഇല്ലെങ്കിൽ ഇടൂല. ആ രണ്ട് പൊടി മാത്രമേ ഞാൻ ഇടുള്ളൂ. മല്ലിപ്പൊടിയും അതുപോലെ പെഞ്ചീരപ്പൊടിയൊന്നും ഇടൂല കേട്ടോ. ഉപ്പ് കുറവുണ്ടേ ഉപ്പിട്ടോണ്ടി. പിന്നെ അതിനായിട്ട് വേറെ എണ്ണയും ഓയിലൊന്നും എടുക്കൂല കേട്ടോ. നമ്മളെ ചിക്കൻ പൊരിച്ച എണ്ണ ഉണ്ടല്ലോ അതിൽ തന്നെയാണ് എടുക്കുക. ഞാൻ ഓയിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. മാണ്ടിയോല് മാണ്ടിയ മാണ്ടിയ പോലെ ഉണ്ടാക്കിക്കോളി. ഇതാക്കണം കേട്ടോ. നമ്മളെ ചിക്കന് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതായി നമുക്ക് കോരി എടുക്കട്ടെ കേട്ടോ. ഇനി ഇത് ഇതുപോലെ അതിക്ക് ഇടുകയൊന്നുമില്ല കേട്ടോ. ഇത് ഇതുപോലെ ഇട്ടാൽ മതി. അപ്പം തന്നെ അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. നമ്മളെ മക്രോണി തിന്നുമ്പോൾ തന്നെ ഈ ഇറച്ചിയും തന്നെ കടിച്ചുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെന്താ കാട്ടിൽ വെച്ചാൽ മിക്സിൻ്റെ ചെറിയ ജാറുണ്ടല്ലോ അതിലിട്ട് കണ്ട് ഒന്നും ക്രഷ് ചെയ്ത് എടുക്കും കേട്ടോ. എന്താ വെച്ചാൽ എല്ലാവർക്കും ഒന്നായി എത്തുമല്ലോ, ഇവിടെ കുറേ ആളുകളൊക്കെ അല്ലേ അല്ലേ. അപ്പം നമ്മളെ ഷെയ്മോൾ അതാ റെഡിയാക്കിയാണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇറച്ചി കഷ്ണം അങ്ങനെ എടുത്ത് തിന്നണുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അതൊന്നും കാണില്ല കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോഴാണ് മക്കളെ ഇതൊക്കെ കാണുന്നത്. അതുപോലെ അത് ആ പിഴുങ്ങി വെച്ച് കഴിഞ്ഞാലേ നമ്മളാ മക്രോണി അതും അങ്ങനെ എടുത്ത് തിന്നുട്ടോ മക്കൾ. അപ്പം അത് ആ ചിക്കൻ്റെ ഓയിൽ കോരി എടുത്ത് അത് അതിക്കാണ് പാർന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഉള്ളി വലിയ ഉള്ളി കേട്ടോ. നമ്മൾ കൊക്കവടക്കൊക്കെ നുറുക്കൂലേ, അതുപോലെ നുറുക്കിയാൽ മതി കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കിക്കാണ്ട് നീളത്തിൽ മുറിച്ചണ്ട, കൊക്കവടക്കാക്കിക്കാണ്ട് മുറിച്ചോണ്ടിട്ടോ. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മൂപ്പിച്ചെടുത്തോണ്ടിട്ടോ. ലേസം ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ഇട്ടോണ്ടി, ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ. എന്നിട്ട് തക്കാളി അങ്ങോട്ട് മൂപ്പിച്ചെടുത്തോളി. പിന്നെ ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ട് കാണ്ടാണ് ഇളക്കിക്കോളി. എന്നിട്ട് എന്താ മക്കളെ, നിങ്ങളോടെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെയൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇന്നലെ ഞാൻ കുറച്ച് ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞില്ലേ, അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഒരു മറുപടി കൊടുക്കാഞ്ഞാൽ പറ്റൂല മക്കളെ. വീണോർത്തിട്ട് കുത്തുക എന്ന് പറഞ്ഞ പോലെയാണ്, ഒന്ന് നീപ്പിച്ചാനൊരു മനുഷ്യനും ഉണ്ടാവില്ല പറഞ്ഞ പോലെ. എല്ലാവരും കൂടെ നിൽക്കണ നേരത്ത് ഒരാളിട്ട് കാണ്ട് കുത്തുക എന്ന് പറയുമ്പോൾ അതൊരു ഇടങ്ങാറല്ലേ. എന്താ രണ്ട് ബിസ്ക്കറ്റും കണ്ട് ഇട്ടിക്കണെന്നായിരിക്കൂലേ. അത് നമ്മളെ മാഗി ട്യൂബാട്ടോ. അത് നമ്മളെ റിതു കൊടുന്നേരുന്നതാണ്. നല്ല രസാട്ടോ. ഒന്നോ രണ്ടോ മാഗി ട്യൂബ് ഇട്ടോണ്ടി. ഞാൻ രണ്ടും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കൂട്ടിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ. എന്താ വെച്ചാൽ ഒന്ന് ഇവിടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കടന്ന് അങ്ങനെ അലിഞ്ഞു പോകാന്നല്ലാതെ നമ്മളെപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലേ. അപ്പം ഞാൻ രണ്ടും അയക്ക് ഇട്ടു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇടാത്തോലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കോണ്ടി. പിന്നെ നമ്മളെ ഉറുപ്പ്യേൻ്റെ നമ്മളെ തക്കാളി സോസില്ലേ, അത് കൊടുന്ന് പിഴിഞ്ഞ് പാരലുണ്ട് കേട്ടോ. അതൊന്നും ഇന്നില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ അയിമക്ക് നോക്കിയിട്ടില്ല. പിന്നെ എന്താ ഇപ്പം പാർന്നതെന്നായിരിക്കൂലേ. ആ ജാറിൽ നമ്മൾ ആദ്യം മസാലക്കും വേണ്ടിക്കാണ്ട് ഇറച്ചിക്ക് കൂട്ടാനും വേണ്ടിക്കാണ്ട് ചതച്ച് വെച്ചിട്ടില്ലായിരുന്നു. അതിക്കൊരു തക്കാളി ഞാൻ നുറുക്കിയിട്ട് കാണ്ടി, ചെറിയ തക്കാളി കേട്ടോ, നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ചെടുത്ത് കാണ്ട് അതിക്ക് പാർന്നിക്കുക കേട്ടോ. എന്നാൽ സോസിന് കുറവുണ്ടാവില്ല. സോസില്ലല്ലോ, സോസ് കിട്ടിയിട്ടില്ല അവൻ പോയിട്ട് കേട്ടോ. അപ്പോൾ ഉറുപ്പ്യേൻ്റെ സോസൊന്നും എപ്പോഴൊന്നും ഉണ്ടാവില്ല. അപ്പോൾ മുപ്പത് ഉറുപ്പ്യേൻ്റെ അമ്പത് ഉറുപ്പ്യേൻ്റെ ഒക്കെ കുപ്പി വേണം. അപ്പോൾ അത് കാക്കും വാങ്ങി കൊടുത്തോവില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ കാട്ടി ഒരു തുള്ളി സുർക്ക നമ്മൾ ആ ചതവിൽ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ ആ പുളിയും കിട്ടും. അപ്പോൾ അതാക്കണ നന്നായിട്ട് നമ്മൾ ഇറച്ചി നല്ല പിച്ചി പറിച്ച് കാണ്ട് ഗ്രൈൻഡ് ചെയ്ത് കാണ്ട് എടുത്ത് അതിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഒന്നാണ് ഇളക്കി എടുക്കട്ടെ കേട്ടോ. ഉപ്പ് നോക്കിക്കാണ്ട് ഇട്ടാൽ മതി കേട്ടോ മക്കളെ. എരു നിങ്ങളെ പാകത്തിന് ഇട്ടോണ്ടി. കുരുമുളകും പൊടി ഇടുകയാണെങ്കിൽ വേണ്ട, ചട്ടിയൊക്കെ ചാടിയില്ലേ, ചട്ടി ചാടി കാണിച്ച കാൽമക്കൊക്കെ വീണ് കാണ് കാലൊക്കെ മുറിയായിട്ടോ. എന്തായാലും അതൊക്കെ ക്യാമറയൊക്കെ ഓഫാക്കി കാണ്ട് ഞാൻ ലേസം ഒരു തുള്ളി എണ്ണ ഉണ്ടായിനി, അത് കാലുമക്ക് മറിഞ്ഞു മക്കളെ. പിന്നെ ഓയിൽമെൻ്റ് ഉണ്ടായിനി നമ്മളെ പൊള്ളലിനില്ലേ, അതൊക്കെ തേച്ച് കാണ്ട് പിന്നെ പിന്നെ റെഡിയാക്കി കാണ്ടാണ് ഇതൊക്കെ ചെയ്തത്. അതൊരു തരികിടിയാണ് തോന്നിയിട്ടോ എനിക്ക്. നമ്മളാ ഗ്യാസിൻ്റെ റണ്ണർ കേട്ടോ, അയിമ നിൽക്കണില്ല മക്കളെ. നമ്മൾ ചെറിയ ചട്ടിയൊക്കെ വെച്ച് കണ്ട് എണ്ണയൊക്കെ വെക്കുമ്പോൾ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. രണ്ടാമത്തെ അപകടം എനിക്ക് പറ്റണം കേട്ടോ. ഞാനവിടെ ഓടിക്കുകയാണ്, അതിൻ്റെ കാൽമക്ക് ലേസം തെള്ളി വീണും ചെയ്തു. കാലിൻ്റെ അവിടെ അങ്ങനെ ലേസം പൊള്ളി. അപ്പോൾ അതാക്കണം നന്നായിട്ട് മിക്സ് ചെയ്ത് കാണ്ട് ഞാനതാണ് ഇളക്കി വെച്ചു കേട്ടോ. ഇളക്കിയിട്ട് മൂടി വെച്ച് രണ്ട് മിനിറ്റ് കേട്ടോ. രണ്ട് മിനിറ്റ് ആക്കി വെച്ചാൽ മതി. നല്ല ഫ്ലെയിമിൽ ഇടരുത് കേട്ടോ, ചെറിയ ഫ്ലെയിമിലിട്ടാൽ മതി. കാരണം മസാല മാത്രമല്ലേ അടിയിൽ പിടിച്ചും. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് വൈകുന്നേരമൊക്കെ നമ്മളെ മക്കൾ സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിട്ടോ. ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഇപ്പം അങ്ങനെ വല്ലാതെ ഉണ്ടാക്കലൊന്നുമില്ല കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ് കട്ടൻ ചായയും കൂട്ടിക്കാണ്ട് തിന്നാൽ. ഇതിപ്പം ഞങ്ങൾ രാത്രി കേട്ടോ, ചോറൊന്നുമില്ല, ഒരു നുള്ളു ചോറ് ബാക്കിയുള്ളൂ. കാക്കു മാത്രം കാക്കൂന് വെച്ചതായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഞാൻ എന്ത് കാട്ടി, എന്നാൽ ഇനി ചോറ് വെക്കണ്ട, അതിക്ക് ഇനി കുട്ടികളറിഞ്ഞ് മക്രോണി ഉണ്ടാക്കി തരികയാണ്. അപ്പോൾ നമ്മളേതായാലും കൊണ്ട് പോന്നതല്ലേ, ഓട്ടോറിക്ഷക്കാണ് പോകുന്നത് കേട്ടോ. അന്നേരം അന്തിപ്പാതിർക്ക് ബസ്സൊന്നും ഉണ്ടാവില്ല അങ്ങോട്ട്. അപ്പോൾ ഒരു ആറ് ഏഴ് മണി കഴിഞ്ഞാൽ അങ്ങോട്ട് ബസ്സൊന്നും ഉണ്ടാവില്ല, ഓട്ടോറിക്ഷക്കാണ് പോകുന്നത് ഞങ്ങൾ. അപ്പം ഇച്ചിരി ചോറല്ലേ ഉള്ളൂ ബാക്കി. അപ്പം ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓല് ഇത് തിന്നോളൂ. ഓൽക്കൊക്കെ ഭയങ്കര തൃപ്പതിയാട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അപ്പം ലേശം ചോറില്ലേ ഞാൻ ബേബിയാക്കി ഞാനേ നല്ലോണം അങ്ങോട്ട് ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ടുകാണ്ട് ഓൽക്ക് കൊടുത്തു കേട്ടോ. ഓല് അങ്ങനത്തെ ഒക്കെ തന്നെ തിന്നോൽക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ടോ ഇനി ഇതൊക്കെ മൂറിയൊക്കെ താഴെ രണ്ടാമത് വൃത്തികേടായില്ലേക്കാക്കു അരച്ച് കഴുകിയതായിരുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടെ പോയിട്ട് മക്കളെ നമ്മളെ അടുപ്പിൻ്റെ അടിഭാഗമല്ലേ അതിൽ കൂടെ പോ അവിടെ കുറച്ച് കുടുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ ഉപയോഗിക്കാത്ത. അവിടെയൊക്കെ പോയി കണ്ട് എടുത്തിടണതാണ് നമ്മളെ മിന്നൂസ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഓളി മാറ്റി നിർത്തണം, കാരണം വീഡിയോസൊക്കെ എടുക്കുമ്പോഴേ. പിന്നെ ഞാൻ ഒക്കത്തിന് ആട്ടിക്കാണ്ടാണ് ഇതൊക്കെ ചെയ്യണത് കേട്ടോ. ഏതായാലും അവിടെ വെളിച്ചെണ്ണ ആകെ കളഞ്ഞതൊക്കെ ഷെയ്മോളാകെ വൃത്തിയാക്കി കേട്ടോ. ലേസം സാബൂൺ പൊടിയൊക്കെ ഇട്ടുകാണ്ട് വരച്ച് കേക്കിൻ്റെ കാൽമെൻറ്റ് ഓയിൽമെൻറ്റൊക്കെ തേച്ച് കാണ്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ രണ്ടാമത് വ്ളോഗൊക്കെ ചെയ്യണം കേട്ടോ. കാക്കു അങ്ങനെ ചീത്ത അറിയുന്നുണ്ട്. അപ്പോൾ ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്, നാളെ മറ്റന്നാളേക്കായിട്ട് വരുമായിരിക്കും. പെട്ടെന്ന് വന്നാൽ കഴിച്ചിലായി. എന്താ വെച്ചാൽ അതൊരു കസാലമേൽ കുത്തിച്ചാരി ഇങ്ങനെ വെച്ചിരിക്കുകയാണ്, വായക്ക് നമ്മൾ കുത്തിക്കണി വെക്കണ പോലെ കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികളിങ്ങനെ തട്ടി കഴിഞ്ഞാൽ ഒന്നായിട്ടാണ് വീഴും. അപ്പോൾ കുട്ടികളൊക്കെ അപ്പം അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കാണ്ട് ഞാൻ വാതിലടച്ച് കാണ്ടില്ല പരിപാടിയാണ് ചെയ്യണത്. അപ്പോൾ അതാക്കണ ഇവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ, നന്നായി ഉരച്ച് കഴുകുന്നുണ്ട്. എന്താ വെച്ചാൽ കാക്കു അവിടെയൊക്കെ വൃത്തിയാക്കി കഴുകിനല്ലേ. ഞങ്ങൾ വന്നാൽ അങ്ങനെ തന്നെ കാക്കു വന്ന് കാണ്ട് ചിരിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ഞിപ്പം ഞാൻ ആകെ വൃത്തികേടാക്കും നിങ്ങൾ പറഞ്ഞു കാണ്ട്. അപ്പോൾ കുട്ടികളില്ല പെരയില്ല മനസ്സാ അങ്ങനെ തന്നെയാ കാര്യം പറഞ്ഞു ഞാൻ. ഏതായാലും കുറേ മടക്കാനും വിരിക്കാനൊക്കെ ഉണ്ടായിനി, അതൊക്കെ റെഡിയാക്കി വെച്ച്. മടക്കലും വിരിക്കലൊന്നും കാക്കു കാട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഉച്ചക്കൊക്കെ വന്നാൽ കുറേ നേരം വെകുമല്ലോ, പിന്നെ ക്ഷീണിച്ച് കിടക്കുമായിരിക്കും. ചോറൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒക്കെ ഒരു കഥകുതിയാണെന്ന്. അപ്പം പിന്നെ അതൊക്കെ മടക്കി ഞാനും ഷെയ്മോളൊക്കെ റെഡിയാക്കി വെച്ച്. പിന്നെ അടുക്കളയിൽ ഇപ്പം ഇതെല്ലാം ഉണ്ടാക്കണം, നമ്മളെ മക്രോണിയെല്ലാം ഉണ്ടാക്കണം, അതും ഉണ്ടാക്കി വെച്ചു കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാ പണികളും കഴിഞ്ഞു. ഇനി ഞങ്ങൾ കടന്നുറങ്ങട്ടെ കേട്ടോ, ഭക്ഷണമൊക്കെ കഴിച്ചു കാണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെക്കോണ്ടി മക്കളെ. മുളകും പൊടി ഇടണ്ട, കുരുമുളകും പൊടി ഉണ്ടെങ്കിൽ ലേസം ഇട്ടാൽ മതി, നല്ലോ ഇടും വേണ്ട കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ തിന്നണോലാണെങ്കിൽ നമ്മൾ ഇറച്ചി തിന്നണ പോലെയാണ് കേട്ടോ. ഇറച്ചി ഇങ്ങനെ കാണണം, പിച്ചി പറിച്ചിട്ടിക്കാണ്ട് അത് ചെറുതാക്കി നുറുക്കി അതുപോലെ കാണണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളത് ആകെ എല്ലാവർക്കും കൂടി ഉണ്ടാക്കണല്ലേ.
അപ്പം നമ്മൾ റിതു വന്നിട്ടുണ്ട് ടേസ്റ്റ് നോക്കാൻ കേട്ടോ. ക്യാമറ എൻ്റെ കയ്യിലൊക്കെ തന്നുകാണ്ടേ ഓൻ ഇങ്ങനത്തെ കായാ മതി മക്കളെ. അപ്പം പുതിയ വീഡിയോ ആയിട്ട് കാണാം.